ചേട്ടാ നമസ്കാരം. നമസ്കാരം. ഞാനിവിടെ വന്നത് നിങ്ങളൊന്ന് അഭിനന്ദിക്കാനാണ്. കാര്യം നിങ്ങൾക്കറിയാമല്ലോ, അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ലക്ഷം രൂപയാണ് നിങ്ങൾ സംഭാവന ചെയ്തത്. നിങ്ങൾക്കറിയാം, ഇത് മൊത്തത്തിലുള്ള കൂട്ടായ്മയാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. മാത്രമല്ല, മറ്റേന്ന് മറ്റുള്ള പല പരിപാടികളും വ്യത്യസ്തമായി ആണ് ചെയ്തത്. ഞാൻ എൻ്റെ ശ്രദ്ധയിൽ ആദ്യമായിട്ടാണ് വരുന്നത് ഹോട്ടലിലെ വരുമാനം പൂർണ്ണമായി, മറ്റു പലതും കണ്ടിട്ടുണ്ട്. അപ്പൊ അതായി ബന്ധപ്പെട്ട് അതിലേക്ക് വഴിവെച്ച സാഹചര്യം, പിന്നെ തുടർന്നുണ്ടായ അനുഭവം, പിന്നെ കുറെ ആൾക്കാർക്ക് നന്ദി പറയാനൊക്കെ ഉണ്ടാവും. ആ കാര്യങ്ങളിലൊക്കെ ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി പറയും.
ആദ്യമായിട്ട് നന്ദി പറയാനുള്ളത് ഈ സ്ഥാപനം എനിക്ക് ഒരു അഡ്വാൻസ് പോലും വാങ്ങാതെ തന്ന സജീവൻ എന്ന് പറയുന്ന ഒരു നല്ലൊരു മനസ്സിനുടമയായ ഇതിൻ്റെ ഓണർ കൂടിയാണ് അദ്ദേഹം.
ഇതിന്റെ ഓണർ ആ
അദ്ദേഹത്തോടാണ് ആദ്യമായിട്ട് നന്ദി പറയാനുള്ളത്.
ആ
പിന്നീട് ഈ ഇങ്ങനെ ഒരു ദുരന്തമുണ്ടായ സമയത്ത് അവരെ ഇത് സഹായിക്കണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നുകയും അത് കുടുംബവുമായി ചർച്ച ചെയ്തപ്പോൾ എല്ലാവരും ഒരേ മനസ്സോടുകൂടി അത് സ്വീകരിക്കുകയും ഉടൻ തന്നെ എഫ് ബിയിൽ ഒരു പോസ്റ്റ് ഇട്ടു, തുടർന്നൊരു ഫ്ലെക്സ് അടിച്ചു കെട്ടി.
ഉം ഉം ആ
പിന്നീട് ഇവിടെ ഭക്ഷണം കഴിക്കാൻ വന്ന അയ്യായിരം വരെ കുറച്ച് യൂട്യൂബർമാരുണ്ട്.
ആ ആ
അവര് വീഡിയോ എടുക്കുകയും ആ വീഡിയോ ഇട്ടു.
ആ
പിന്നെ ദേശാഭിമാനി നമ്മുടെ ശ്രീനിവാസൻ ചെറുപ്പത്തിലൊരു ഒരു ഫോട്ടോയോടുകൂടി, അതെ,
കേരളം മുഴുവൻ പോയി. ഞാൻ ഞാൻ ശ്രദ്ധിച്ച സത്യത്തിൽ അതിലാണ് കേരളം മുഴുവൻ ആ വാർത്ത പോയി.
അതോടുകൂടി സംഭവം വൈറലാകുകയും ചെയ്തു.
യെസ്,
അന്ന് രാവിലെ മുതൽ ഏഴാം തീയതി, ചൊവ്വാഴ്ച ഏഴാം തീയതി, ബുധനാഴ്ച ഏഴാം തീയതി ആ പരിപാടിയിലേക്ക് ഈ പ്രദേശത്തുള്ള ജനങ്ങൾ സത്യം പറഞ്ഞാൽ ഇവിടേക്ക് തന്നെ ഒഴുകിയെത്തിയിരിക്കുക ഭക്ഷണം കഴിക്കാൻ കുടുംബസമേതം.
അതെ
രാവിലെ ആറു മണിക്ക് തുടങ്ങി വൈകുന്നേരം പതിനൊന്ന് മണി വരെ കുറച്ച് സമയം ഫ്രീ ആയിട്ട് കിട്ടിയെങ്കിൽ പോലും ഇവിടുത്തെ ജീവനക്കാരൊക്കെ ഒരു മിനിറ്റ് ശ്വാസം വിടാൻ പോലും പറ്റാത്ത സാഹചര്യത്തിൽ പണിയെടുക്കേണ്ട ഒരു ഘട്ടം അന്നുണ്ടായി എന്നുള്ളതാണ്.
അതെ
ഞാനത് ഒരു ലക്ഷം രൂപ ടാർഗറ്റ് ഇട്ടിരുന്നു. ആ തുക എന്തായാലും ഇവിടെ സമാഹരിക്കാൻ സാധിച്ചു.
അതെ അതെ വിജയമാണ്.
അതായത് ഒരു ഭക്ഷണം കഴിച്ചിട്ട് നൂറ് രൂപ മുതൽ ഇരുന്നൂറും അഞ്ഞൂറും ആയിരവും രണ്ടായിരവും ഒക്കെ നിക്ഷേപിച്ച ആൾക്കാരുണ്ട്. മൂന്ന് ചായ കുടിച്ചിട്ട് പുറത്ത് നിന്ന് മൂന്ന് ചായ കുടിച്ചിട്ട് അവർ ആ സമയത്ത് ആ ഫ്ലക്സ് കാണുന്നത്.
ആ ആ
അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് അഞ്ഞൂറ് രൂപയായിട്ട് ഒരു സംഭവം വരെ ഉണ്ടായി.
അതെയോ?
അതൊക്കെ ഒരു മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുന്ന ഒരു സംഭവമാണ്.
യെസ്,
അതുപോലെ കുറെ വ്യക്തികളുടെ, അതായത് നല്ല മനസ്സുള്ള ഉടമകളായ പ്രത്യേകിച്ച് കോഴിക്കോട്ടുകാർ എല്ലാ രംഗത്തും സഹജീവികളോട് സ്നേഹം വരുമ്പോഴുള്ള ഒരു നാട് കൂടിയാണ്.
അതെ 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 കോഴിക്കോട്ട് അങ്ങനെ ഒരു പേരുകൂടി.
അപ്പൊ കോഴിക്കോട്ടുകാരുടെ മുന്നിലാണ് ഞാൻ ഇങ്ങനത്തെ ഒരു അക്ഷയപാത്രം തുറന്നു വെച്ചത്. പക്ഷെ എന്തായാലും ആ പാത്രം നിറ നിറഞ്ഞ് കവിയുന്ന രീതിയിലേക്ക് വൈകുന്നേരമായപ്പോഴത്തേക്ക് സംഭവം ഉണ്ടായി.
ആ
എന്തായാലും നമ്മൾ മനസ്സിൽ കണ്ട പോലെ ആ ഒരു ലക്ഷം രൂപ തയ്ക്കാനും സാധിച്ചു.
ആ അത് നമ്മൾ കൈമാറി എം എൽ എ
അത് എം എൽ എക്ക് M L A P T Rahim ആ സംഭവം കൈമാറി.
കഴിഞ്ഞു.
ഈ അവസരത്തിൽ നന്ദി പറയാൻ കുറേ വ്യക്തികളുണ്ട്. ആദ്യമായിട്ട് നമുക്കിവിടെ ജി കെ ട്യൂഷൻ സെന്റർ ഉണ്ട്.
ഓ, ജി കെ സാർ എൻ്റെ കൂടി സുഹൃത്താണ്.
ആ സാറ് ആണ് ഈ സ്ഥാപനത്തിന് ഒരുപാട് സഹായങ്ങൾ ചെയ്യും. നമുക്ക് വേണ്ടുന്ന വ്യക്തിപരമായ കുറേ നിർദ്ദേശങ്ങൾ, സുഹൃത്തുക്കളെന്നതിലുപരി ഒരുപാട് നിർദ്ദേശങ്ങൾ തരിക എന്ന ഒരു വ്യക്തി കൂടിയാണ്. അതായത് അവിടുത്തെ കുട്ടികളെല്ലാം അവിടെ വന്ന് ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഒരുപാട് പ്രോത്സാഹനങ്ങൾ ഈ ഒരു പരിപാടിക്ക് വേണ്ടി എനിക്ക് തന്നിട്ടുണ്ട്. അത് കൂടാതെ അന്ന് ഇവിടേക്ക് വേണ്ട പാല് മുഴുവൻ ജി കെ സാറാണ്, സാറിൻ്റെ വഴിയാണ്, സാറാണ് അവിടേക്ക് സ്പോൺസർ ചെയ്തത്.
സാറിന്റെ വകയാണല്ലേ? ശരി, ഓക്കെ.
അതുകൂടാതെ ബീഫ് വാങ്ങുന്ന കുറ്റിക്കാട്ടിലെ ബീഫ് സ്റ്റാളിൽ നിന്ന് ഒരു അഞ്ച് കിലോ ബീഫ് ഒക്കെ തന്നു.
എന്റെ പേരാ
T P chicken stall അവര് ആ അവര് ബീഫ് തന്നപ്പോൾ അവർക്ക് പ്രത്യേകം നന്ദി പറയുകയാണ്.
T P chicken star. അവർക്ക് പ്രത്യേക thanks.
അതുപോലെ നമ്മുടെ പെരിങ്ങളത്തുള്ള ചിക്കൻ സ്റ്റാളുകാർ, അവിടെ നിന്നാണ് സ്ഥിരമായിട്ട് ചിക്കൻ വാങ്ങിക്കുന്നത്.
പേര്, അവരെ പേരും പേരും M K chicken stall
M K chicken stall Peringalam chicken stall, അവരും ചിക്കൻ തന്ന് സഹായിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഈ പറമ്പിൽ സാറുള്ള കൊണ്ടോത്ത് ചിക്കൻ സ്റ്റാളിൽ നിന്നാണ് ഇവിടത്തേക്കുള്ള അൽഫാം chicken Stall, അവരാണ് ഇവിടേക്ക് അൽഫാമുള്ള ചിക്കൻ തരുന്നത്.
Kundoth chicken stall. ഓ,
അവരും ഈ പരിപാടിയോട് നല്ല രീതിയിൽ സഹകരിച്ച് പത്ത് കിലോ ചിക്കൻ അവരും സ്പോൺസർ ചെയ്തു. അതുപോലെ തക്കാളി തരുന്ന മുണ്ടിക്കത്താഴത്തെ അഭിലാഷ് എന്ന് പറഞ്ഞാൽ നല്ല
കട അഭിലാഷ് പീടിയാണോ അല്ലെ കടേന്റെ പേരാണോ?
കടയുടെ പേരില്ലാന്ന് അതെന്താ കൃത്യമായിട്ട് അറിയില്ല.
കുഴപ്പമില്ല, അഭിലാഷ്, അഭിലാഷിന് thanks.
എന്നാൽ ഈ Kunnamangalam പ്രദേശത്ത് മുഴുവൻ തക്കാളി വിതരണം ചെയ്യുന്ന അഭിലാഷാണ്.
ഓ,
കോഴിക്കോട് വരെ അഭിലാഷ് തക്കാളി വിതരണം ചെയ്യുന്നുണ്ട്. അഭിലാഷ് ഒരു പെട്ടി തക്കാളി എന്ന് തന്ന് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ കുന്നമംഗലത്ത് പാലയ്ക്ക് പമ്പിന് സമയവും മീൻ കച്ചവടം ചെയ്യുന്ന മീൻകാര് ഏകദേശം രണ്ടായിരം രൂപയോളം പൈസയായിട്ട് ഒന്ന് സഹായിച്ചിട്ടുണ്ട്. അത് നമ്മുടെ പാത്രത്തിനവിടെ ആ മീൻ മീൻ പേര് കൃത്യമായിട്ട് എനിക്കറിയില്ല.
അതെ, പാലക്കലിന്റെ അടുത്തുള്ള പേരറിയില്ല, കുഴപ്പമില്ല, എന്നാലും നമ്മൾ ഈ കാണുന്നവർക്ക് അറിയാം പാലക്കലിന്റെ അടുത്തുള്ള
എന്നാലും അവർ നല്ല രീതിയിൽ അവർ സഹകരിച്ചു. അവിടെ ചെന്നപ്പോൾ മീൻ വാങ്ങാൻ ചെന്നപ്പോൾ സഹായിച്ച് പൈസ ആയിട്ട് തന്നു വിട്ടു, അവിടെ ഇട്ടേക്കാൻ പറഞ്ഞു തന്നു. അത് കൂടാതെ അവരോട് അന്ന് ഭക്ഷണം വാങ്ങാൻ വന്ന സമയത്ത് ഒരു വലിയ തുക ആ പാത്രം ഇട്ടിട്ടാണ് പോയത്.
വലിയൊരു സംഭവം.
അതുപോലെ ഒരുപാട് വ്യക്തികൾ സഹായിച്ചിട്ടുണ്ട്, സാമ്പത്തികമായിട്ടും അല്ലാതെ ഭക്ഷണം കഴിക്കാൻ കുടുംബസമേതം വരാമെന്ന് പറഞ്ഞ് പല വീടുകളിലും ഭക്ഷണം ഉണ്ടാക്കാതെ അന്നത്തെ ഭക്ഷണം രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച വ്യക്തികളുണ്ട്. സമയത്തൊക്കെ നല്ല തുക അവരോട് ഇട്ടിട്ടാ പോയത് ഭക്ഷണത്തിന്
അതെ, അതാണല്ലോ ഇത്രയും ഒരു വലിയ തുക വരണമെങ്കിൽ എളുപ്പമല്ലല്ലോ, അത് വരിക എന്നുള്ളത് വല്ലാതൊരു സന്തോഷം ഉള്ളതിനാണ്.
വരാൻ അതുപോലെ ഒരുപാട് വ്യക്തികൾ. ഇത് മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം വന്ന സമയത്തും അന്നും ചെറിയൊരു കച്ചവടമായിരുന്നെങ്കിലും ഒരു മുപ്പതിനായിരം രൂപ അന്നത്തെ കാലത്ത്
ആ ചെയ്തിരുന്നു. ഓ അല്ല, അത് നോക്കുമ്പോ വാല്യൂ തന്നെയാണ്. ലക്ഷം എന്ന് പറയുന്നത് അന്നത്തെ മുപ്പതിനായിരം എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു വാല്യൂ
അത് തന്നെ ആ മുപ്പതിനായിരം അന്നത്തെ കൊടുക്കാൻ സാധിച്ചപ്പോൾ അത് ഒരു ലക്ഷമാക്കി മാറ്റണം എന്ന് ആഗ്രഹിച്ചു. എന്തായാലും ആഗ്രഹം സാധിച്ചു.
വലിയൊരു സന്തോഷം. പിന്നെ വേറൊരു കാര്യം, ഈ കുടുംബത്തിന്റെ സപ്പോർട്ട് പറഞ്ഞില്ലേ, കുടുംബം ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ? കുടുംബം, ഭാര്യ,
കുടുംബം, ഞാൻ, ഭാര്യ, രണ്ട് മക്കള്.
രണ്ട് മക്കൾ. എന്ത് ചെയ്യുന്നു?
മകള് മകള് കോഴിക്കോട് മിംസിലെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്.
ഓ ഓ
മകൻ നിതിൻ, അവൻ എൻ്റെ കൂടെ തന്നെയുണ്ട്. ഈ ഹോട്ടലിലാണ്.
ഇവിടെ ഹോട്ടലിൽ തന്നെ സഹായിക്കും.
ഹോട്ടലിലെ കാര്യങ്ങളെല്ലാം തന്നെ അവനാണ് ഇപ്പോൾ കൺട്രോൾ ചെയ്യുന്നത്.
ഓ ആ
അതുള്ള എൻ്റെ ഉത്തരവാദിത്തത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇരുപത്തിയാറ് വയസ്സായി. അപ്പം ഏകദേശം നല്ല സമയം കടയിൽ തന്നെയാണ്. കടയിലെ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുകയും ഒക്കെ ചെയ്യുന്ന അവനാണ്. കാരണം അവൻ പഠിച്ചു വരണമല്ലോ. ഞാൻ വയസ്സായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള കാലങ്ങളിലേക്ക് അവനെ ഏൽപ്പിക്കണം. നല്ല രീതിയിൽ കുടുംബത്തിന്റെ ഫുൾ സപ്പോർട്ടോടുകൂടിയാണ് പോയത്. കാരണം വലിയൊരു ബാധ്യതയ്ക്ക് ഉടമയാണ് ഞാൻ. ആ ബാധ്യതയുടെ സമയത്ത് നമ്മൾക്കും ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് ചിന്തിച്ച കാലത്തും കുടുംബം എന്തായാലും ആ ബാധ്യതകളെ മറന്നുകൊണ്ടും ഒറ്റക്കെട്ടായി നിന്നു. ഇവിടെ വന്നപ്പം അത് നമുക്കൊരു സന്തോഷമായി. അങ്ങനെയാണെങ്കിൽ പരിപാടി ചെയ്യാൻ തന്നെ സാധിച്ചത്.
വളരെ സന്തോഷം. ഈ മാതൃകാ പ്രവർത്തനത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും.
നമ്മളിവിടെ ഒത്തുകൂടിയതിന്റെ ഉദ്ദേശം ഞാൻ വിശദീകരിക്കാതെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും അറിയാം. വയനാട് ഉണ്ടായിട്ടുള്ള നമ്മളെ കേരള ജനതയെ ആകെ പ്രയാസപ്പെടുത്തിയിട്ടുള്ള ദുരന്തം, രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ സഹായങ്ങൾ ഇപ്പോൾ പ്രവഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും അതിൽ പങ്കാളികളായിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സ്ഥാപനം നടത്തുന്ന ബെന്നി ജോർജും കുടുംബവും അവരുടെ ഒരു ദിവസത്തെ വിറ്റുവരവ് പൂർണ്ണമായും ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ച തീരുമാനിച്ചതിന്റെ ഭാഗമായി ലഭിച്ചിട്ടുള്ള ഒരു ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുന്നത് ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. എം എൽ എ അത് ഏറ്റുവാങ്ങും. എം എൽ എക്ക് നിരവധി പരിപാടികളിൽ പങ്കെടുക്കാനുള്ളത് കൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ചടങ്ങിലേക്ക് കടക്കുകയാണ്. നമുക്കറിയാം നമുക്കറിയാം രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം സന്ദർഭങ്ങളിൽ വലിയ പ്രയാസം അനുഭവിച്ച ഘട്ടത്തിൽ ഇതേപോലെ തന്നെ അന്ന് ബെന്നി ജോർജിന്റെ കട നമ്മുടെ അങ്ങാടിയിലാണ്. ഒരു ദിവസത്തെ വിറ്റുവരവ് പൂർണ്ണമായും ആ സമയത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അക്കാലത്ത് കൈമാറിയിട്ടുണ്ട്. അങ്ങനെ മാതൃക കാണിച്ചിട്ടുള്ള ഒരു സാമൂഹ്യ ബാധ്യതയുള്ള ഒരു മനുഷ്യസ്നേഹിയായ ആളാണ് ബെന്നി ജോർജ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. ഇവിടെ ഒരു ദിവസത്തെ വിറ്റുവരവ് പൂർണ്ണമായും ഈ വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ വേണ്ടി തീരുമാനിച്ച സന്ദർഭം അവരുടെ കുടുംബം ഇത് ഒറ്റക്കെട്ടായി എടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ്. ഒരു തരത്തിലുമുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങളില്ലാതെ കുടുംബത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ഈ സ്ഥാപനത്തിൽ എല്ലാവരും ജോലി ചെയ്യുന്നവരാണ്. അവരൊന്നിച്ചെടുത്തിട്ടുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
അന്ന് ഇവിടെ പാകം ചെയ്ത പല ഭക്ഷണ സാധനങ്ങളും വിതരണം ചെയ്തിട്ടുള്ള കടക്കാർ അവരും പലരും അവർ അന്ന് കൊടുത്തിട്ടുള്ള മുഴുവൻ സാധനവും സൗജന്യമായി കൊടുക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായി. അത് നമുക്ക് ഈ സന്ദർഭത്തിൽ സ്മരിക്കേണ്ടതാണ്. അതായത് ചിക്കൻ, അതേപോലെ തന്നെ ബീഫ്, പച്ചക്കറി ഉൾപ്പെടെയുള്ള പല സാധനങ്ങളും സൗജന്യമായി അന്ന് കിട്ടുന്ന സാഹചര്യം ഉണ്ടായി. ഈ അങ്ങാടിയിൽ നിന്ന് കച്ചവട സ്ഥാപനം ഇവിടേക്ക് മാറുമ്പോൾ ഈ സ്ഥാപനം ഈ സ്ഥാപനത്തിനുടമയായിട്ടുള്ള സജീവൻ അഡ്വാൻസ് തുക പോലും വാങ്ങാതെ കച്ചവടത്തിന് നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായി ഉണ്ടായിട്ടുള്ളത്. ഈ ദുരിതബാധിതരെ സഹായിക്കാൻ തീരുമാനിച്ച കച്ചവട ദിവസം ഉള്ള വാടക അദ്ദേഹം ഒഴിവാക്കി കൊടുത്ത സാഹചര്യമുണ്ട്. അങ്ങനെ എല്ലാവരും കൈകോർത്ത് പിടിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ പ്രവർത്തനം ബെന്നി ജോർജ് ഏറ്റെടുത്തിട്ടുള്ളത്. ആ, ഉച്ചയ്ക്ക് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വന്നപ്പോ ചെറിയൊരു ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു, രണ്ടായിരത്തി പതിനെട്ട് പോലെ അത്ര ആവുന്നില്ലേ എന്നൊരു സംശയം. പക്ഷെ വൈകുന്നേരം ആവുമ്പോഴേക്കും വളരെ സംതൃപ്തമായ രീതിയിൽ ലക്ഷ്യം വെച്ചിരുന്നത് ഒരു ലക്ഷം രൂപയാണ്. ആ ഒരു ലക്ഷം രൂപ തന്നെ സമാഹരിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഒരുപാട് ആളുകൾ ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നുണ്ട്. ആദ്യമായി ഈ ചടങ്ങിലേക്ക് നമ്മുടെ ഈ ചടങ്ങിന്റെ ഉപ ഉദ്ഘാടകനും ഈ തുക ഏറ്റുവാങ്ങുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഈ നിയോജക മണ്ഡലത്തിന്റെ M L A P T റഹീമിനെ ആദരവോടുകൂടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യും. ഈ ദൗത്യം ഏറ്റെടുത്തിട്ടുള്ള ബെന്നി ജോർജിനെയും കുടുംബത്തെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പൊതുപ്രവർത്തകരായിട്ടുള്ള ഷൈഫു, മോഹൻദാസ് സോമേട്ടൻ, അതേപോലെ തന്നെ ദേശാഭിമാനിയിലെ പ്രധാനപ്പെട്ട ചുമതല വഹിച്ചിരുന്ന ഗോപാലകൃഷ്ണൻ, നമ്മുടെ ജി കെ മാഷ്, ഷംസു, ദേശാഭിമാനിയുടെ ലേഖകൻ കൂടിയായിട്ടുള്ള ശ്രീനിവാസൻ ഉൾപ്പെടെ ഈ ചടങ്ങിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ജി കെ മാഷിന്റെ ട്യൂഷൻ സെന്ററിലെ ബെന്നിച്ചേട്ടനുമായി എല്ലാ കാലത്തും ഈ ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥികൾ അധ്യാപകരും ഒരു ഹൃദയബന്ധം കാത്തു സൂക്ഷിക്കുന്നവരാണ്. അതുകൂടി മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരെയും വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ എത്തിച്ചേർന്നിട്ടുള്ള പേരെടുത്ത് പറയാത്ത എല്ലാ വ്യക്തിത്വങ്ങളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗത്തിന്റെ യോഗം നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഷൈഫുനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട എം എൽ എ, അതുപോലെ ഈ വലിയ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ബെന്നിച്ചനും അവരുടെ കുടുംബവും പ്രിയമുള്ളവരും, കേരളത്തിന്റെ നേരിട്ട നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും വലിയ, നമ്മുടെ കണ്ടത്തിൽ വെച്ച ഏറ്റവും വലിയ പ്രളയമാണ്, ദുരന്തമാണ് നമ്മൾ നേരിട്ടത്. ഈ പ്രളയത്തെ സഹായിക്കുന്നതിന് വേണ്ടി കേരളത്തിനകത്തും പുറത്തുമുള്ള എല്ലാ മനുഷ്യ സ്നേഹികളും ഒത്തൊരുമിച്ച് ഉള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നടത്തി വരുന്നത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ സംബന്ധിച്ച് വലിയ ആക്ഷേപങ്ങളും പരാതികളും ഒക്കെ ഉന്നയിച്ച് അതിനെ പരാജയപ്പെടുത്താൻ വലിയ ക്യാമ്പയിൻ ഒരു ചെറിയ വിഭാഗമെങ്കിലും നമ്മുടെ നാട്ടിൽ നടത്തുമ്പോഴാണ് ബെന്നിച്ചനെ പോലുള്ള കുടുംബം അതിനെ ഒരു മഹാസംഭവമാക്കി ജനങ്ങളുടെ ആകെ നേതൃത്വത്തിൽ അത് ഏറ്റെടുത്ത് വിജയിപ്പിക്കുന്നു. അപ്പോൾ കേരളത്തിന്റെ ഇത്തരത്തിലുള്ള നന്മയുടെ മനസ്സുകളെ പിന്തിരിപ്പിക്കാൻ ഒരു തരത്തിലുള്ള തെറ്റായ പ്രചരണത്തിന് സാധിച്ചിട്ടില്ല എന്നതിന്റെ തെളിവ് കൂടിയാണ് ഇവിടെ ഇവിടെ ഒത്തുചേർന്നിട്ടുള്ള ഈ കുട്ടികൾ ഉൾപ്പെടെയുള്ള ഈ പിന്നെ സമൂഹവും അതുപോലെ അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ബെനീച്ചനും കുടുംബവും. ഇപ്പോ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ സമാനമായി സഹായിച്ചു, കോവിഡ് സമയത്ത് തന്നെ സമാനമായി സഹായിച്ചു. ഇപ്പോ ഈ പ്രളയത്തിലും നമ്മളെ നാടിനെ സഹായിക്കാം. അപ്പോ നമ്മൾ സഹായിക്കുന്നത് എത്രമാത്രം അതിന്റെ ഒരു ഒരു പിന്നെ വ്യാപ്തി എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഇന്ന് എന്റെ നാട്ടിൽ ബെന്നിച്ചന്റെ ഈ പിന്നെ ഒരു പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ട് വേറെ ഒരു ആളിതുപോലെ തന്നെ ഇന്നത്തെ വ്യാപാരത്തിന്റെ ഒരു ചായ കച്ചവടം, അതിൽ കിട്ടുന്ന എല്ലാ പണവും ഞാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുമെന്ന് പ്രഖ്യാപിക്കാം. അപ്പൊ ഇത് നാട്ടിൽ ഒരു അലയായി മാറിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നാം ചെയ്യുന്ന ഒരു പ്രവൃത്തിയെ സമൂഹത്തെ ആകെ അതിലേക്ക് എത്തിക്കുന്നതിന് കൂടിയുള്ള വലിയ ഒരു ഒരു പ്രവൃത്തിയായി ഇതിനെ മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. മാധ്യമ പ്രവർത്തകർ നമ്മൾ കാണുന്നത് ഇപ്പോ ഒരു മാധ്യമത്തിലെ ഒരു ക്യാപ്ഷൻ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ തകർക്കുന്നതിന് വേണ്ടി ഒരു ഒരു വലിയ പ്രചരണം, ഒരു സുബൈദത്താത്തയും ഇനി ആടിനെ കൊടുക്കില്ല, ഒരു കുട്ടികളും ഇനി കുടുക്ക പൊട്ടിക്കില്ല എന്നൊക്കെ പറഞ്ഞുള്ള വലിയൊരു ഇൻട്രോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് സന്തോഷം തരുന്ന കാഴ്ച, കേരളത്തിലെ കുറെ കുട്ടികളുടെ കുടുക്കകൾ ഈ പ്രളയത്തിലും പൊട്ടിയിട്ടുണ്ട്. സുബൈദത്താത്ത ഇപ്രാവശ്യവും ആടിനെ കൊടുത്തിട്ടുണ്ട്. ബെന്നിച്ചൻ കഴിഞ്ഞ തവണത്തേക്കാൾ ഏറ്റവും കൂടുതൽ മെച്ചപ്പെട്ട രൂപത്തിലേക്ക് ഇത്തവണയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. ഇത് കാണിക്കുന്നത് ഒരു ദുരന്തം വരുമ്പോൾ അതിനെ മറ്റ് കോർണർ ചെയ്യാതെ, രാഷ്ട്രീയം കോർണർ ചെയ്യാതെ അതിനെ സഹായിക്കുന്ന ഒരു ഒറ്റ മനസ്സായി കേരളം മാറിയിട്ടുണ്ട്. ആ മാറ്റത്തിന് തന്റേതായിട്ടുള്ള സംഭാവന ചെയ്തിട്ടുള്ള ബെന്നിച്ചന്റെയും കുടുംബത്തെയും ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിന് നമ്മുടെ ബഹുമാന്യനായ എം എൽ എ ക്ഷണിക്കുന്നു. ഇതിന്റെ തുക ഏറ്റുവാങ്ങുന്നതിനും പിന്നെ സമർപ്പിക്കുന്നതിന് ബെന്നിച്ചനെയും കുടുംബത്തെയും ഏറ്റുവാങ്ങുന്നത് എം എൽ എയും ക്ഷണിക്കുക. എം എൽ എ സംസാരിക്കും.
പ്രിയപ്പെട്ട എന്റെ കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഈ ദുരന്തത്തെ സംബന്ധിച്ച് എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. കാരണം ഒരു വെള്ളപ്പൊക്കം ഉണ്ടായാലും വെള്ളം ഇറങ്ങിപ്പോയാൽ നമുക്കവിടെ സുരക്ഷിതമായ വീടൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷേ ഈ പ്രദേശത്ത് ഞാൻ പോയപ്പോൾ അവിടെ ഒരു കാര്യമില്ല. അവിടെ ഒരു കാര്യം ഉണ്ടാക്കാൻ പറ്റില്ല, കെട്ടിടമുണ്ടാക്കാൻ പറ്റില്ല, കൃഷി ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ യഥാർത്ഥത്തിൽ അവരെ പുനരധിവസിപ്പിക്കുകയാണ് വേണ്ടത്. ആ പുനരധിവസിപ്പിക്കുന്നതിന് ഒരു ചെറിയ പ്രക്രിയ ഒന്നും പോരാ, അത് വലിയ രീതിയിലുള്ള പ്രക്രിയ. കാരണം എല്ലാ ആളുകളും ഒരേപോലെയുള്ള വീടുകളിൽ താമസിച്ചിട്ടുള്ള ആളുകളായിരുന്നില്ല. പല രീതിയിലുള്ള പല സ്ഥിതിവിശേഷങ്ങളിൽ താമസിച്ചിട്ടുള്ള പല രണ്ടു നില വീടുള്ള ആളുകളുണ്ട്, ചെറിയ വീടുള്ള ആളുകളുണ്ട്. പക്ഷേ അവിടെ ഇനി ഒരു കാര്യം ഉണ്ടാക്കാൻ സാധിക്കില്ല. അപ്പൊ മുഴുവനായും അവരെ പറിച്ചു നടണം. അത് വലിയൊരു ബൃഹത്തായ ജോലിയാണ്. അത് ചെയ്യാൻ ഒരു പൊതു സംവിധാനത്തിന് മാത്രമേ സാധിക്കൂ. ഇപ്പൊ ഞാനൊരു വീട്, പത്ത് വീട്, ഇരുപത് വീട് എന്നൊക്കെ പറയുന്ന ആളുകൾ ഉണ്ട്. അതൊക്കെ നല്ല കാര്യം തന്നെ. പക്ഷേ അതൊരു സെൻട്രലൈസ്ഡ് സംവിധാനത്തിലല്ലാതെ അത് പ്രായോഗികവൽക്കരിക്കാൻ സാധിക്കില്ല. ഞാൻ അവിടെ പോയിരുന്നു. ആ പ്രദേശത്ത് ഇനി ഒന്നും ബാക്കിയില്ല. ആ ഒരു സ്ഥിതിയിലാണ്. ഒരുപാട് ആളുകൾ മുന്നറിയിപ്പ് കൊടുത്തപ്പം മുന്നറിയിപ്പ് കൊടുത്തപ്പം താഴോട്ട് ഇറങ്ങി ഓടിയ ആളുകളൊക്കെയാണ് ഈ കുഴുക്കിൽപ്പെട്ട് കാണാതായി പോയിട്ടുള്ളത്. അവര് മേലോട്ട് ഓടി, മലന്റെ മുകളിലേക്ക് ഓടി കയറിയ ആളുകളൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ കാലമൊക്കെ മുറിഞ്ഞിട്ടുള്ള അപ്പൊ ആ ഒരു രീതിയിൽ റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്നത് വലിയ ഒരു പ്രയാസം ഉള്ള ഒരു കാര്യമാണ്. അത് എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഏറ്റെടുക്കാൻ കഴിയില്ല. അതൊരു സംഘടിത സംവിധാനത്തിൽ മാത്രമേ എടുക്കാൻ കഴിയൂ. അതിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഒരു ആശ്വാസം നിധി മാത്രമാണ് അതിന് ഒരു താങ്ങായി നിൽക്കാൻ സാധിക്കുക. കാരണം അത്
ഇവിടെ ഇരുത്തിയിട്ട് ഈ സംഭാവന കൊടുത്തവർ അവർക്ക് നൽകുന്ന ഒരു ഊർജ്ജം, നാളെ അവരും ഇത് പിന്തുടരാൻ അവർക്ക് നൽകുന്ന ഒരു ഊർജ്ജം. അത് എത്ര അഭിനയിച്ചാലും ബെന്നിച്ചേട്ടനെ കുടുംബത്തിനെ അഭിനയിച്ചാലും മതിയാവില്ല. നാളെ നിങ്ങളും ഇതുപോലത്തെ മാതൃക സൃഷ്ടിച്ചിട്ട് ഒരു കേരളമായിട്ട് ഒറ്റ മനസ്സോടുകൂടി നമുക്ക് എല്ലാവർക്കും മുന്നോട്ട് പോകാം. ബെന്നിച്ചേട്ടന്റെ കുടുംബത്തിന് ഒരു കൂടുതൽ പ്രാവശ്യം കൂടി എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു.
നമ്മളിവിടെ ഇപ്പോൾ നടന്നിട്ടുള്ള ചടങ്ങെന്ന് പറയുന്നത് ഒരു വലിയ മഹത്തായ ചടങ്ങാണ്. അതിന്റെ മഹനീയത എന്ന് പറയുന്നത് നമുക്ക് സംഖ്യകളെ കൊണ്ട് അളക്കാൻ കഴിയുന്നതല്ല എന്ന് നേരത്തെ ഇവിടെ സംസാരിച്ചിട്ടുള്ള സഖാവ് ഷൈഫു മറ്റേ നമ്മുടെ എം എൽ എ ഒക്കെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. കാരണം ഈ ഒരു പ്രവൃത്തി കണ്ടുകൊണ്ടാണ് മറ്റ് പല ആളുകളും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആളുകൾ, നേരത്തെ ഞങ്ങൾ സംസാരിച്ച സമയത്ത് നമ്മുടെ ദേശാഭിമാനിയുടെ ശ്രീനിവാസൻ പറഞ്ഞു, ഇത് കേരളം മൊത്തത്തിലെ പബ്ലിസിറ്റി കിട്ടിയിട്ടുള്ള ഒരു വലിയ മഹത്തായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലുള്ള പല ആളുകളും പല കച്ചവടക്കാരും പല പ്രമുഖ വ്യക്തികളും ബിസിനസ്സുകാരും ഒക്കെ തന്നെ ഈ ഒരു പ്രവൃത്തി അനുകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതേമാതിരി ചില പ്രവർത്തനങ്ങൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി വളരെ ചുരുക്കം ചില ആളുകൾ, സമൂഹത്തിലുള്ള എന്താ പറയുക, ഒന്നോ രണ്ടോ ആളുകളെന്ന് മാത്രമേ എനിക്ക് ഇതിനെപ്പറ്റി പറയാൻ പറ്റൂ. ഇതിൽ ഏറ്റവും പ്രമുഖ എന്ന് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ ബിൽഡിംഗ് ഓണറായിട്ടുള്ള സഖാവ് സോറി സജീവേട്ടൻ, അതേപോലെ തന്നെ നമ്മുടെ ജി കെ മാഷ്. ജി കെ മാഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ വളരെയധികം പ്രചോദനം തരുന്ന ഒരു അധ്യാപകനാണ്. എല്ലാ തരത്തിലുള്ള സാമൂഹിക പ്രവർത്തനങ്ങൾക്കും അതേ ഒരു പ്രചോദനമാണ്. ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമല്ല, നമ്മുടെ പ്രദേശത്ത് കോട്ടാമ്പുറമിലും പൈങ്കോട്ടുപുറത്തൊക്കെ നടക്കുന്ന പല രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും വളരെയധികം പ്രചോദനം നൽകുന്ന അദ്ദേഹമാണ് ജി കെ മാഷ്. ജി കെ മാഷാണ് ഈ ആവശ്യത്തിന് വേണ്ടിയുള്ള എല്ലാ ഇരുപത് ലിറ്റർ പാല് അല്ലെ, ഇരുപത് ലിറ്റർ പാല് ആദ്യമായി സംഭാവന ചെയ്തിട്ടുള്ളത്. അതേപോലെ ഭക്ഷണം പാചകം ചെയ്യാൻ വേണ്ടി ബീഫ് തന്നിട്ടുള്ള കുറ്റിക്കാട്ടൂരിലെ T T P beef stall, അൽഫാം തന്നിട്ടുള്ള പറമ്പിൽ ബസാറിലെ കണ്ടോത്ത് ബീഫ് ചിക്കൻ സ്റ്റാൾ, അതേപോലെ തക്കാളി തന്നിട്ടുള്ള മുണ്ടിക്കത്താഴത്തെ അഭിലാഷ്, ചിക്കൻ തന്നിട്ടുള്ള പെരുങ്കുളത്തെ എൻ കെ ചിക്കൻ സ്റ്റാൾ, കൂടാതെ ഈ ഉദ്യമം വിജയമാക്കിയ ബെന്നിച്ചേട്ടന്റെ കസ്റ്റമേഴ്സ്, കടയിലെ ജീവനക്കാര്, ഈ ഉദ്യമത്തെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഉത്സാഹിച്ചിട്ടുള്ള ദേശാഭിമാനി, അതേപോലെ I I എമ്മിലെ ജീവനക്കാര്, Calicut food talks, Calicut food unit തുടങ്ങിയുള്ള എല്ലാവർക്കും ഞാൻ നന്ദി പറയാണ്. കൂടാതെ ഈ ഉദ്യമത്തിന് എല്ലാ എല്ലാ തരത്തിലുള്ള പിന്തുണയും നൽകിയിട്ടുള്ള ജി കെ മാഷിന്റെ ട്യൂഷൻ സെന്ററിലെ കുട്ടികൾ, അവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.